ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം. അനുരാഗോ മനുഷ്യസ്യ സ്യാദേകത്രൈവ സുസ്ഥിരഃ തതഃ പുമാനേകദൈവ കുര്യാത് വൈവാഹികം വിധിം.
മനുഷ്യസ്യ മനുഷ്യന്റെ അനുരാഗ പ്രേമം ഏകത്ര ഏവ ഒരിടത്ത് മാത്രം സുസ്ഥിരഹ സ്യാദ് വളരെ സ്ഥിരമായിട്ടിരിക്കും. തതഹ അതിനാല് പുമാൻ പുരുഷൻ ഏകദാ ഏവ ഒരിക്കൽ മാത്രം വൈവാഹികം വിധി വിവാഹകർമ്മത്തെ കുര്യാത് ചെയ്യണം. അതായത് മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് പ്രിയവസ്തുവിൽ, ഒരു പ്രിയവസ്തുവിലിരിക്കും അത് എപ്പോഴും. അവ്യവസ്ഥയുള്ളവർക്ക് പല പ്രിയവസ്തുക്കളുണ്ടായിരിക്കാം. പക്ഷേ നല്ല വ്യവസ്ഥയുള്ള ധീരനായ നന്മയുള്ള ഹൃദയാലുവായ ഒരു മനുഷ്യന്റെ ഹൃദയം ഒരിടത്തേ ഇരിക്കൂ. അതുകൊണ്ട് ഒരു കല്യാണേ കഴിക്കാൻ പാടുള്ളൂ. പക്ഷേ ഗുരു പറയുന്നു, ഏകഭാര്യാത്വം ഏകഭർത്തൃത്വം ഇതാണ് ഉത്തമം. കാരണം അവർക്കിടയിൽ പ്രേമം പരസ്പരം നിറഞ്ഞിരിക്കും. അപ്പം നിറഞ്ഞ പ്രേമം വരണമെങ്കിൽ ഏക ഭർത്തൃത്വവും ഏകഭാര്യാത്വവും ശീലിക്കണം. അതാണ് ഉത്തമമെന്ന് തന്നെ പറയുന്നു. അനുരാഗം അവിടെ വളരും, സ്ഥിരമായിട്ടിരിക്കും. മനസ്സ് എപ്പോഴും ഒരു വസ്തുവിൽ സ്ഥിരമായിട്ടിരിക്കാൻ, പ്രിയ വസ്തുവിൽ സ്ഥിരമായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ഭാര്യമാരുണ്ടായാൽ രണ്ടു പേർക്ക് രണ്ട് നീതിയായിരിക്കും, രണ്ട് ഭർത്താക്കന്മാരുണ്ടായാലും രണ്ട് നീതിയായിരിക്കും. ശിഷ്യ ഊചുഹു
അകാലികീ യതി മൃതിർ ഭവേദ്വധ്വാവരസ്യ വാ അവശിഷ്ടോ ജനഃ പശ്ചാത് ഉദ്വഹേദ്വാനവാനഘ.
അനഘ അല്ലയോ പുണ്യാത്മാവേ, അല്ലയോ ഗുരു, വധ്വഹ വരസ്യവ വധുവിനോ വരനോ അകാലികീ മൃതി അകാലമരണം യതി ഭവേത് സംഭവിച്ചാല് അവശിഷ്ടജനഃ ശേഷിച്ച ആള് ഉദ്വഹേദ്വാ നവാ വിവാഹം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാമോ? ഒരു ചോദ്യം ഗുരുവിനോട് ശിഷ്യന്മാർ ചോദിക്കുകയാണ്.
അപ്പോൾ ഗുരു അതിന് ഉത്തരം പറയാണ്, എങ്ങനെ നമ്മുടെ സാമൂഹ്യ ജീവിതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാര്യയോ ഭർത്താവോ ഒക്കെ പെട്ടെന്ന് മരിച്ചു പോകാം, ആക്സിഡൻ്റായിട്ട് രോഗം വന്നിട്ടൊക്കെ മരിക്കാം. നമുക്ക് പറയാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ ദമ്പതിമാരെല്ലാം രണ്ടുപേരും കുറേ കാലം ജീവിച്ചിരിക്കുമെന്നും ഒരേ സമയത്തെ മരിക്കുള്ളൂ എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഭാര്യ ഒരു 3-4 വർഷം കഴിഞ്ഞാൽ മരിക്കാം, ഭർത്താവ് 3-4 വർഷം കഴിഞ്ഞൊരു ആക്സിഡൻറ്റിൽ മരിക്കാം, രോഗം വന്നിട്ട് മരിക്കാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഭാര്യ അല്ലെങ്കിൽ ആ ഭർത്താവ് വിധവയായിട്ടോ വിധവനായിട്ടോ ഇരിക്കണോ എന്ന് ഗുരു ചോദിക്കുമ്പോൾ അതിനെന്താ ധർമ്മശാസ്ത്രപ്രകാരം ഗുരു ഉത്തരം പറയുന്നതെന്ന് നോക്കണം. ഗുരുരുവാച
ആസ്ഥാഗൃഹവ്രതേ ഭൂയോ യൗവനൗജശ്ച ചേദ്ധ്രുവം ആയുഷ്മാൻ പുനരുദ്വാഹം കുര്യാത് സാധു വിചിന്തയൻ.
ഗൃഹവ്രതേ ഭൂയഃ, ഗൃഹസ്ഥാശ്രമത്തിൽ ഗൃഹവ്രതേ ഭൂയഃ ആസ്ത ഗൃഹസ്ഥാശ്രമത്തിൽ വീണ്ടും ആഗ്രഹവും ധ്രുവം യൗവനോജശ്ച ചേത് ഉറച്ച ദൃഢമായ യൗവനത്തിൻ്റെ ഓജസ്സും ഉണ്ടെങ്കിൽ, അതായത് ഭാര്യ മരിച്ചു അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു നേരത്തെ തന്നെ വിവാഹം കഴിച്ചിട്ട്, എന്നിട്ട് ബാക്കി വരുന്ന ആൾക്ക് വിധവനായാലും വിധവയ്ക്കായാലും വീണ്ടും ഗൃഹസ്ഥാശ്രമത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ, ഇനിയും ഗൃഹസ്ഥാശ്രമം വേണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ, ആഗ്രഹം മാത്രം പോരാ, യൗവനവും വേണം. യൗവനത്തിൻ്റെ കൂടെ ഓജസ്സും വേണം. ഓജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയിലെ പ്രജോൽപാദനത്തിനുള്ള ശേഷിയുടെ പേരാണ് ഓജസ്. പ്രജോൽപാദന ശേഷിയും വേണം, യൗവനവും വേണം, ഗൃഹസ്ഥാശ്രമത്തിൽ ആഗ്രഹവും വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ പുനഃ വീണ്ടും സാധു നല്ലവണ്ണം വിചിന്തയൻ, ആലോചിക്കണം. രണ്ടാമത് കല്യാണം കഴിക്കുമ്പോൾ വെറുതെ എടാകൂടത്തിൽ ചാടണോന്ന് ആലോചിച്ചതിന് ശേഷം ആയുഷ്മാൻ ദീർഘായുസായുള്ളവൻ ഉദ്വാഹം കുര്യാ വിവാഹം ചെയ്യാം. വീണ്ടും അദ്ദേഹത്തിൽ ഒരുപാട് ആയുസ് ബാക്കി കിടക്കണോ വേണം. ഒരു 10-70-60 വയസ്സൊക്കെ ആയതിനു ശേഷം ഭാര്യ മരിച്ചു, ഒരു കല്യാണം കഴിക്കാമെന്ന് വിചാരിക്കുമ്പോൾ അത് വെറുതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്യാസധർമ്മം നിർവഹിക്കാതെ വീണ്ടും ബന്ധനത്തിലേക്ക് തന്നെ പോവുകയാണ് അദ്ദേഹം. വീണ്ടും അദ്ദേഹം വേണ്ടവണ്ണം ധർമ്മചിന്തയില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ആലോചിച്ചതിന് ശേഷം ദീർഘായുസുള്ളവനാണ് എങ്കിൽ അദ്ദേഹത്തിന് വിവാഹം കഴിക്കാം. യൗവനം ഉണ്ടായിരിക്കണം, ഗൃഹസ്ഥാശ്രമത്തിൽ ആഗ്രഹവും ഓജസ്സും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ വിവാഹം കഴിക്കുന്നതിൽ തെറ്റില്ല എന്ന് ശ്രീനാരായണ ധർമ്മത്തിൽ പറയുന്നു.
പുനർവിവാഹസ്തു സകൃത് വിധാതവ്യോ ന ചാസകൃത് അനേകവാരം വിഹിതഃ പുണ്യോച്ഛേദായ കൽപ്പതേ.
പുനഃ വിവാഹ തു പുനർവിവാഹമാകട്ടെ സകൃത് ഒരിക്കൽ വിധാതവ്യ ചെയ്യാവുന്നതാണ്. ഒരിക്കൽ മാത്രമാണ് പുനർവിവാഹം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അസകൃത് വീണ്ടും വീണ്ടും നച വിധാതവ്യ ചെയ്യാൻ പാടില്ല. അനേകവാരം പല പ്രാവശ്യം വിഹിത ചെയ്യുന്ന വിവാഹം പുണ്യോച്ഛേദായ കൽപ്പതേ പുണ്യത്തിൻ്റെ നാശത്തിനായിട്ട് ഭവിക്കും. അപ്പോൾ ജീവിതം കൊണ്ട് ആർജിക്കേണ്ട പുണ്യം ധാർമ്മികമായി ജീവിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. വീണ്ടും വീണ്ടും അദ്ദേഹം രണ്ടാമത് കല്യാണം കഴിച്ച ഭാര്യ ഡിവോഴ്സ് ചെയ്തു, മൂന്നാമത് ഒരെണ്ണത്തിന് കെട്ടാൻ പോകുന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തിട്ട് വേറൊരു ഭർത്താവിനെ കെട്ടാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഗുണപ്രദമായി വരില്ല. ഒന്നാമത്, ഒരു വ്യക്തിയുടെ പ്രേമം എപ്പോഴും മനസ്സിൽ ഏക വ്യക്തിയിലിരിക്കുന്നത് കൊണ്ട് പല വ്യക്തികൾ കടന്നു വരുമ്പോൾ അതിൽ സത്യസന്ധത കുറയും, അതിലെ ധാർമ്മികത കുറയും, അതിൽ ഭോഗതൽപരതയ്ക്ക് മുൻതൂക്കം ലഭിക്കും. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വിവാഹം കഴിക്കരുത് എന്ന് തന്നെയാണ് ഗുരു പറയുന്നത്. അത് പുണ്യത്തിൻ്റെ നാശത്തിനായിട്ടാണ് ഭവിക്കുക. ആ പുണ്യം ആർജിക്കാനാണ് ഗൃഹസ്ഥാശ്രമം ഉപയോഗിക്കേണ്ടത്. പകരം പാപസംസ്കാരത്തെ ആർജിക്കുകയും പുണ്യസംസ്കാരം കുറയുകയും ചെയ്യും എന്ന് ഗുരു പറയുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗുരു പറയുന്നത്. അതായത് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എന്താണ് നമ്മൾ ഒരു മുൻകൈ എടുക്കേണ്ടത്? 227ഉം 228ഉം.
ആരോഗ്യമനുരാഗശ്ച സമപ്രാധാന്യമർഹതഃ തസ്മാദുത്പത്തിപത്രസ്യ ദമ്പത്യോ ശോധനാദപി കാരയേത് ഭിഷജാ സമ്യക് തദാരോഗ്യപരീക്ഷണം പുനർവിവാഹവൈരള്യം ആധാതുമുപയോഗിനാ.
ആരോഗ്യം അനുരാഗ ച, ആരോഗ്യവും അനുരാഗവും സമപ്രാധാന്യം തുല്യപ്രാധാന്യത്തെ അർഹത അർഹിക്കുന്നു. തസ്മാത് അതുകൊണ്ട് ദമ്പത്യോഹോ ദമ്പതികളുടെ ഉൽപ്പത്തിപത്രസ്യ ഉൽപാദന അവയവങ്ങളെ ശോധനാത് അഭി ശോധനയാലും ഉപയോഗിനം ഉപയോഗിക്കുന്നവർക്ക് തദാരോഗ്യ പരീക്ഷണം അവരുടെ ആരോഗ്യ പരിശോധന പുനർവിവാഹ വൈരല്യം വീണ്ടുമുള്ള വിവാഹ വിരളതയെ ആധാതും ആധാനം ചെയ്യുന്നതിന് ഭിഷജ വൈദ്യനെ കൊണ്ട് സമ്യക്ക് നല്ലവണ്ണം കാരയേത് ചെയ്യിക്കണം. അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് രണ്ടുപേരും ഒരു വൈദ്യപരിശോധന നടത്തുന്നത് നല്ലതാണെന്ന്. ഇന്നിപ്പോൾ അതൊക്കെ പറയാൻ പറ്റുമോ? പറയണം. എവിടെയൊക്കെ യാത്ര ചെയ്തു വരുന്ന പുരുഷനായിരിക്കും, എവിടെയൊക്കെ യാത്ര ചെയ്തു വരുന്ന സ്ത്രീയായിരിക്കും, അവർക്ക് എന്തെല്ലാം അസുഖങ്ങളുണ്ടെന്നറിയില്ല. അപ്പോൾ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് രണ്ടുപേരും ഹാജരാക്കുന്നത് നന്നായിരിക്കും. നല്ല ഒരു വൈദ്യനെ കൊണ്ട് പരിശോധിപ്പിച്ചിട്ട്. അനാരോഗ്യകരമായ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചിട്ട് പിന്നെ ഡിവോഴ്സ് ചെയ്യുക, പിന്നെ ഉപേക്ഷിക്കുക എന്നതൊക്കെ അത് ഒഴിവാക്കാൻ കഴിയും എന്നാണ് ഗുരു അഭിപ്രായപ്പെടുന്നത്. ഇത് വളരെ ശാസ്ത്രീയമായൊരു സമീപനമാണ്. ഈ ശാസ്ത്രീയമായ സമീപനങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ജാതകത്തിലെ എത്ര പൊരുത്തം അത് മാത്രം നോക്കി കല്യാണം നടത്താൻ പോകുന്നതിനേക്കാളും ഗുരുവിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് സയൻറ്റിഫിക്കാണ്. അതായത് ഗുരു പറയുന്നത് ഉൽപാദന അവയവങ്ങളെ പോലും പരിശോധിക്കണമെന്നാണ്. എത്ര ധീരമായിട്ടുള്ള വെളിപ്പെടുത്തലാണ്. ഈ കാലഘട്ടത്തിലാണെങ്കിൽ മാരകമായ പല രോഗങ്ങളും പലർക്കുണ്ട്. എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങളൊക്കെ പലരുടെ ജീവിതത്തിലും കല്യാണം കഴിച്ചിട്ട് അത് വെളിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷന്റെ ജീവിതം നശിപ്പിക്കുകയോ ചെയ്യുന്നതിന് പകരം മുന്നേ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഫിറ്റ്നസ് ഓക്കെ എന്ന് പറയാം, അത് അത്യാവശ്യമാണ് എന്ന് ഗുരു ഇവിടെ എടുത്തു പറയുന്നു. ദമ്പതികൾ തമ്മിലുള്ള അനുരാഗവും ആരോഗ്യവും തുല്യ പ്രാധാന്യത്തെ അർഹിക്കുന്നവയാണ്. അവ അനുരാഗം മാത്രമല്ല, ആരോഗ്യത്തിനും പ്രാധാന്യമുണ്ടെന്നാണ് ഗുരു പറയുന്നത്. ഒരുപാട് അസുഖങ്ങളുള്ള ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചിട്ട് അതിൻ്റെ ദുരിതം മുഴുവനും ആ ഭാര്യ പേറണമെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഭർത്താവ് പേറണമെന്ന് പറഞ്ഞാലോ അത് ഉചിതമാണോ? അത് ഉചിതമല്ല. ആരോഗ്യകാര്യത്തിലും വളരെയധികം ശ്രദ്ധ വേണം. ഇന്ന് മുമ്പത്തെ പോലെയല്ല, ജനിതക രോഗങ്ങൾ ധാരാളമുണ്ട്. ജനിച്ചു വരുമ്പോൾ തന്നെ പല രോഗങ്ങളും ശരീരത്തിലുണ്ട്. ജനറ്റിക് ഡിസീസുകൾ എന്ന് പറയുന്നതിന്. ആ ഡിസീസുകളൊക്കെ ശരീരത്തിലുള്ള ഒരു വ്യക്തി ഒരു പെൺകുട്ടിയെയോ ആൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ അത് വെളിപ്പെടുത്താതിരിക്കുക, അതും പ്രയാസമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. ഇന്നും ആരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷെ ഇന്നും പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആ നാട്ടിലേക്ക് കടത്തണമെങ്കിൽ തന്നെ നമ്മൾ എന്തെങ്കിലും രോഗവുമായിട്ടാണ് ആ നാട്ടിലേക്ക് ചെന്നതെങ്കിൽ ആ നാട്ടിലുള്ളവരുമൊക്കെ ആ രോഗം പടർത്തും, സാംക്രമിക രോഗമാണെങ്കിൽ. ഇന്നും പല പനികളും നമ്മുടെ നാട്ടിലേക്ക് വ്യാപിക്കുന്നത് പുറത്തുനിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. ഇന്ത്യയിലേക്ക് വരുന്നതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡംപിംഗ് ഗ്രൗണ്ട് എന്ന് പറയുന്ന പോലെ എല്ലാ മാലിന്യങ്ങളും കുന്നുകൂടുന്നൊരു സ്ഥലമാണ്. എന്നാൽ യൂറോപ്പിലോ അമേരിക്കയിലൊക്കെ പോകണമെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അവിടെ കപ്പലിറങ്ങാനോ വിമാനം ഇറങ്ങാനോ സമ്മതിക്കില്ല. നമുക്ക് രോഗമുണ്ടെങ്കിൽ തിരിച്ച് പൊയ്ക്കോളണമെന്ന് പറയും, അവിടെ കയറരുത്. അപ്പോൾ വിവാഹത്തിൻ്റെ കാര്യത്തിലും അതുപോലെയുള്ള ഒരു ജാഗരൂകത ആവശ്യമുണ്ട് എന്ന് ഗുരു പറയുന്നു. ഇതെന്ന് പറഞ്ഞു 100 വർഷം മുമ്പ്, ഇന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇന്ന് പോലും മനുഷ്യൻ ശാസ്ത്രീയമായി ചിന്തിക്കുന്ന ഡോക്ടർമാരും ഒക്കെ അത് പറയുന്നുണ്ട്. ഇപ്പോൾ ലോകത്തിൻ്റെ ഒരു സ്വഭാവം ഹെൽത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നൊരു കാലമാണ്. വെറും സ്നേഹം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. പെൺകുട്ടികൾ ആൺകുട്ടികളെ സ്നേഹിക്കുമ്പോഴും അവനെന്തെങ്കിലും രോഗമുണ്ടോ എന്ന് ചിന്തിക്കണം. രോഗമുള്ള ഒരാളോട് ചിലപ്പോൾ ഒരു പെൺകുട്ടിക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്നേഹം തോന്നും. പക്ഷെ ആ സ്നേഹം ശാശ്വതമായി കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് സമാന ആരോഗ്യമുള്ളവരും ആയിരിക്കണം എന്ന് ഗുരു പറയുന്നു. എത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒരു കല്യാണം കഴിക്കണമെങ്കിൽ. പണ്ട് ജാതകം മാത്രം നോക്കി കെട്ടിയിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഗുരു ചില മാനദണ്ഡങ്ങൾ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതാണ് ഏറ്റവും പ്രധാനം. ഇതിൽ ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല, ജാതകം പറഞ്ഞിട്ടില്ല. സമാന ജാതിക്കാരനോ മതക്കാരനോ കെട്ടണമെന്ന് ഗുരു ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ സമാന സ്വഭാവമുള്ളവരായിരിക്കണമെന്നും സമാന സംസ്കാരമുള്ളവരായിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ശീലം എന്ന വാക്കുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം.